രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് വർഷം മാത്രമുള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ട് ഹാള്, രണ്ട് kitchen, work area, sit out, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു വീട്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ മുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ അതിരമ്പുഴ ടൗണിന് സമീപമാണ്. ഏറ്റുമാനൂർ ടൗണിൽ നിന്നാണെങ്കിൽ നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതിരമ്പുഴ ടൗണിന് സമീപം നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.